ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മളിരിക്കുന്ന ലംബോർഗിനിയാണ് ഗൈസ്. ഒരു ഓഫ് റോഡിന് പറ്റിയ ലംബോർഗിനിയാണ് ഇപ്പോൾ നമ്മളായിരിക്കുന്നത്. അപ്പോൾ നമുക്കതൊന്ന് ഓടിച്ച് നോക്കാം എങ്ങനെയുണ്ട് ഗൈസ്. നാല് ടയറൊക്കെ മുതുക്ക് ടയറൊക്കെ ഓഫ് റോഡിന്റെ ടയറൊക്കെ ഇട്ട വണ്ടിയെല്ലാം സെറ്റ് കണക്കായിട്ടുണ്ട്. എന്റെ അത് ആനപ്പുറത്തിരുന്നൊരു ഫീൽ കണക്കാണ്. അപ്പോൾ ഇതുപോലെ തന്നെ വീഡിയോസ് ഇട്ടാൽ വേണ്ടി ലൈക്ക് ആൻഡ് ഷെയർ and subscribe എപ്പോഴും പറയേണ്ട ആവശ്യമില്ല. പക്ഷേ വലിയ വണ്ടിക്ക് വലിയ പണിയൊന്നും കിട്ടാതെ ചാൻസ് കുറവാണ്. എന്നാലും വലിയ ഡാമേജൊക്കെ ഉണ്ടാവും, ചെറിയ ഡാമേജൊന്നും ഉണ്ടാകത്തില്ല. കാര്യം നാല് ടയർ മുതുക്കായതുകൊണ്ട് തന്നെ വേറെ സീനും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എപ്പോഴും പറയേണ്ട ആവശ്യമില്ല. കമൻറ്റ് ചെയ്യുക, അത് സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോസൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഏത് റോഡിൽ കൂടെ ഇത് ഓടിച്ചുകൊണ്ട് പോകണമെന്ന് സീനൊന്നുമില്ല. എത്ര സ്കിഡിങ് വേണമെങ്കിലും ചെയ്യാം, വണ്ടി മറിയത്തില്ല. അവൻ മറിഞ്ഞ നില അത് ലെവലായി വന്നോളും. നാല് ടയറിന്റെ ഒരു ഇതുള്ളതുകൊണ്ട് വണ്ടി ചരിഞ്ഞ് പോയാലും വണ്ടി അത് ലെവലായി വരും. ജമ്പിങ്ങിനൊക്കെ ഓക്കെ വണ്ടിയാണ്. കണ്ടാ സൈഡ് ഉണ്ടാവും ഒരഞ്ഞിത്യം, പിന്നെ അത് കറക്റ്റ് ചെയ്ത് തന്ന്. അത് ഹാൻഡ് ബ്രേക്കിട്ട് വണ്ടി കറക്കാനും ഓക്കെ ഉണ്ട്. ഒരു സൈഡ് കൊണ്ട് കിളന്നാലും അടുത്ത സൈഡ് കൊണ്ട് സെറ്റായി നിന്നോളും. ഓഫ് റോഡിന് പറ്റിയ ഒരു വണ്ടി കണക്കാണ് നമ്മൾ മോഡിഫൈ ചെയ്ത് ഇറക്കിയിരിക്കുന്നത്. അപ്പം ഇനി അടുത്തൊരു കാർ ഇതുപോലെ ഏത് മോഡിഫൈ ചെയ്യണം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്റെ ചീറ്റ് കോഡ് കമൻറ്റ് ചെയ്താലും മതി. അത് നമ്മളിന്റെ ചെയ്യുന്നതിന്റെ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. ചീറ്റ് കോഡ് അല്ലെങ്കിൽ പേര് പറഞ്ഞാലും മതി ഏതാണെന്ന്. ഇപ്പോൾ ലംബോർഗിനിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതുണ്ടോ, ഏത് സൈഡിൽ കൂടെയൊക്കെ ഇത് ചരിഞ്ഞു പോയാലും വേറെ സീനും കാര്യങ്ങളൊന്നും ഉണ്ടോ. വണ്ടിയുടെ സൈഡൊക്കെ പിരിയുന്നു, പക്ഷേ വലിയ ഡാമേജ് ഇല്ല. നമ്മൾ സാധാ ഇടിക്കുന്നതിന്റെ അത്ര ഡാമേജ് വരത്തില്ല, ചെറിയ ചെറിയ ഡാമേജുകളെ വരും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ കിട്ടണം.